മോളിവുഡിൽ എന്നും സർപ്രൈസ് ന്യൂസുകളാണ്. സർപ്രൈസായി പല കാര്യങ്ങളും എത്തുന്നു. ഇറങ്ങുന്ന സിനിമകളൊക്കെ ഗംഭീര റെസ്പോൺസ് കിട്ടി ബോക്സ് ഓഫീസിൽ ഗംഭീര പ്രകടനം നടത്തുന്നു തുടങ്ങിയവയൊക്കെയാണ് കാണാൻ കഴിയുന്നത്. അടുത്തിടെ പുറത്തിറങ്ങിയ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രവും ആദ്യ ദിനം ഗംഭീര കളക്ഷനാണ് നേടിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുകയും ചെയ്തു. ഒരു ഗംഭീര കളക്ഷൻ തന്നെയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം ആദ്യ ദിനം നേടിയത്. എട്ട് പോയിന്റ് ഒന്ന് കോടിയുടെ ഓപ്പണിംഗ് ഗ്രോസ് കളക്ഷനാണ് വേൾഡ് വൈഡിൽ നിന്നും ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം സ്വന്തമാക്കിയത്. ഡൊമസ്റ്റിക്കിൽ നിന്നും നാല് പോയിന്റ് മൂന്ന് അഞ്ച് കോടിയും ഓവർസീസിൽ നിന്നും മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടിയും നേടി ഗംഭീര ഒരു തുടക്കമാണ് ഗുരുവായൂർ അമ്പലനടയിൽ നടത്തിയത്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഒരു mohanlal ചിത്രത്തിനെ ആദ്യ ദിനം തൊടാനായില്ല എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം. മലയാള സിനിമയ്ക്ക് സുവർണ കാലഘട്ടം സമ്മാനിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. വർഷം തുടങ്ങി അഞ്ചു മാസം പിന്നിടുമ്പോഴും മികച്ച ഒരുപിടി സിനിമകളാണ് മലയാളത്തിൽ ലഭിച്ചത്. കണ്ടന്റിലും മേക്കിങ്ങിലും ക്വാളിറ്റിയിലും മാത്രമല്ല ബോക്സ് ഓഫീസിലും മലയാള സിനിമ കോടികൾ വാരിക്കൂട്ടി. ഒരുപക്ഷെ ഇതാദ്യമായിട്ടാകും മോളിവുഡ് സിനിമാ ലോകം ആയിരം കോടിയോളം ബിസിനസ് നേടുന്നത്. ഇനിയും ഒട്ടനവധി സിനിമകൾ റിലീസിന് ഒരുങ്ങുന്നുമുണ്ട്. ഈ അവസരത്തിൽ ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളിൽ മികച്ച പ്രീ സെയിൽ ബിസിനസ് സ്വന്തമാക്കിയ പടങ്ങളുടെ ലിസ്റ്റ് പുറത്തു വരികയാണ്. മികച്ച കളക്ഷൻ നേടിയ എട്ട് സിനിമകളുടെ ലിസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് പ്രകാരം ഒന്നാം സ്ഥാനത്ത് ഉള്ളത് മലൈക്കോട്ടെ വാലിബനാണ്. റിലീസിന് മുമ്പ് വലിയ ഹൈപ്പ് ലഭിച്ച ഈ mohanlal ചിത്രം പ്രീ സെയിലിലൂടെ മാത്രം നേടിയത് മൂന്ന് പോയിന്റ് എട്ട് കോടിയാണ്. വൻ ഹൈപ്പിലാണ് എത്തിയതെങ്കിലും ആദ്യ ദിന കളക്ഷനിൽ മാത്രമേ വാലിബൻ ശോഭിക്കാൻ സാധിച്ചുള്ളൂ. പൃഥ്വിരാജ് നായകനായെത്തിയ ആടുജീവിതമാണ് മൂന്ന് പോയിന്റ് അഞ്ച് കോടി പ്രീ സെയിലിലൂടെ ചിത്രം നേടിയത്. ബ്ലസ്സി സംവിധാനം ചെയ്ത ചിത്രം ആഗോളതലത്തിൽ നൂറ്റൻപത് കോടി ക്ലബിൽ ഇടം നേടി തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. വൈകാതെ ഒ ടി ടിയിൽ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ഒന്നേ പോയിന്റ് ഒൻപത് പൂജ്യം കോടിയുമായി മൂന്നാം സ്ഥാനത്ത് ആവേശമാണ്. ഈ ചിത്രവും നൂറ്റൻപത് കോടി ക്ലബും ഇടം നേടിയിരുന്നു. നാലാം സ്ഥാനത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഒന്നേ പോയിന്റ് നാല് അഞ്ച് കോടിയാണ് സിനിമയുടെ പ്രീ സെയിൽ കളക്ഷൻ. ഒന്നേ പോയിന്റ് മൂന്ന് രണ്ട് കോടിയുമായി മഞ്ഞുമ്മൽ ബോയ്സ് അഞ്ചാം സ്ഥാനത്ത് എത്തിയപ്പോൾ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കോടിയുമായി ഗുരുവായൂർ അമ്പലനടയിൽ ആറാം സ്ഥാനം സ്വന്തമാക്കി. ഭ്രമയുഗമാണ് ഏഴാം സ്ഥാനത്ത്. ഒന്നേ പോയിന്റ് രണ്ട് കോടിയാണ് ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ. ഒന്നേ പോയിന്റ് പൂജ്യം നാല് കോടിയുടെ പ്രീസെയിൽ കളക്ഷനുമായി മലയാളി ഫ്രം ഇന്ത്യ എട്ടാം സ്ഥാനത്തും ഉണ്ട്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ആദ്യ സ്ഥാനം ഇപ്പോഴും മലൈക്കോട്ടെ വാലിബൻ തന്നെയാണ്. ആദ്യ ദിന കളക്ഷനിൽ ഏറ്റവും കൂടുതൽ നേടിയത് മലൈക്കോട്ടെ വാലിബൻ തന്നെയായിരുന്നു. പക്ഷേ ഗുരുവായൂർ അമ്പലനടയിൽ തേർഡ് ബെസ്റ്റ് ഓപ്പണിംഗ് ആയി മാറിക്കഴിഞ്ഞു. മലൈക്കോട്ടെ വാലിബൻ kerala box office ഇൽ അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടിയാണ് നേടിയത്. തൊട്ടു പിന്നാലെ ആടുജീവിതം എന്ന പൃഥ്വിരാജ് ചിത്രം അഞ്ച് പോയിന്റ് എട്ട് മൂന്ന് കോടി നേടി. തൊട്ടു പിന്നാലെ പൃഥ്വിരാജ് തന്നെ എത്തി ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രവുമായി മൂന്ന് പോയിന്റ് എട്ട് പൂജ്യം കോടി. ഈ വർഷത്തെ ഏറ്റവും ഗംഭീരമായ മൂന്ന് ഓപ്പണിംഗ് ആണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും കളക്ഷനിൽ ഇങ്ങനെ ചില സർപ്രൈസുകൾ ഇടുമ്പോൾ mohanlal ആരാധകർക്ക് ആഘോഷിക്കാൻ മറ്റൊരു സർപ്രൈസും കൂടി അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനത്തിൽ എത്തുന്നു എന്ന സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്തിടെയാണ് mohanlal ഉം ജിത്തു ജോസഫും ഒന്നിച്ച റാം എന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റുമായി അദ്ദേഹം തന്നെ എത്തിയത്. ജിത്തു ജോസഫ് ഇതിന്റെ അപ്ഡേറ്റ് പങ്കുവച്ചപ്പോൾ ഉടൻ തന്നെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് അറിയിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ ചില സൂചനകൾ നൽകിയിരുന്നു. റാമിന്റെ ആദ്യ പാർട്ട് ഈ വർഷം തന്നെ റിലീസ് ഉണ്ടാകുമെന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സർപ്രൈസ് ആണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത് എന്നാണ് സൂചനകൾ.
റാമിന്റെ ആദ്യ പാർട്ടിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മെയ് ഇരുപത്തൊന്ന് mohanlal ഇന്റെ പിറന്നാൾ ഡേയിൽ എത്താൻ സാധ്യതയുണ്ട് എന്നതാണ് പുതിയ സൂചന. ആ ബിഗ് ഡേയിൽ അങ്ങനെയും ചില സർപ്രൈസുകൾ ഉണ്ടാകും. മറ്റ് ഗംഭീര സർപ്രൈസുകൾ ഉണ്ട്, എന്നാലും ഈ ഒരു സർപ്രൈസും പ്രതീക്ഷിക്കാമെന്നാണ് ജീത്തു ജോസഫ്, അഭിഷേക് ഫിലിം, mohanlal എന്നിവരിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും ഗംഭീര സർപ്രൈസുകളാണ് മോളിവുഡിൽ പിറന്നുകൊണ്ടിരിക്കുന്നത്.